മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം. അത് കഴിഞ്ഞിട്ട് വാമനാവതാരമാണ്. ഓണത്തിന്റെ കഥയിൽ രണ്ടു മാസം മുമ്പ് പറഞ്ഞു, വാമനൻ വന്ന് മഹാബലിയെ ചതിച്ച് കുഴപ്പമുണ്ടാക്കുന്നതിനെ കുറിച്ച് കഥ. മഹാബലിക്ക് കേരളമായിട്ട് ഒരു ബന്ധവുമില്ല. മഹാരാഷ്ട്രയിലെ നർമ്മദ തീരത്തിന്റെ വലത് വലത് വടക്ക് ഭാഗത്താണ് മഹാബലി യാഗം നടത്തിയിരുന്നത്. ഇപ്പോ നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ രൂപത്തിലൊരു അറുന്നൂറ് കോടി രൂപ മുടക്കി ഒരു വലിയ കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട് പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ കെട്ടിടത്തിനവിടെ നിന്ന് അര കിലോമീറ്റർ അപ്പുറത്താണ് മഹാബലി യാഗം ചെയ്ത തറ. ഞാനവിടെ പോയിട്ടുണ്ട്, മഹാബലി യാഗം ചെയ്ത തറ. മഹാരാഷ്ട്രക്കാർ കേരളത്തിലേക്ക് വന്നപ്പോ ഈ കഥയും കൊണ്ട് ഇങ്ങോട്ട് വന്നു എട്ടാം നൂറ്റാണ്ട്. അങ്ങനെയാണ് ഈ കഥ നമ്മുടെ സ്ഥലത്തെത്തുന്നത്. അപ്പൊ നമ്മളെന്ത് ചെയ്തു? തെക്കൻ കേരളം ഭരിച്ചിരുന്ന മാവേലി രാജവംശമായിരുന്നു, ബുദ്ധമത രാജവംശമായിരുന്നു. മാവേലിയുടെ കരയായിട്ടാണ് മാവേലിക്കര എന്ന് വിളിക്കുന്നത്. അവിടെയായിരുന്നു തലസ്ഥാനം. ഈ മാവേലി രാജവംശത്തിലെ അവസാനത്തെ രാജാവിനെ മഹാരാഷ്ട്രയിൽ നിന്ന് വാമൻ പരശുരാമൻ പരാജയപ്പെടുത്തി. ആ കഥയിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി നമ്മള് കേരളം മഹാബലി വെച്ചെന്നും വാമനൻ ചവിട്ടി താത്തുന്നൊരു കഥയുണ്ടാക്കി. അപ്പൊ ഭാഗവതത്തിൽ പറയുന്ന കഥക്കകത്ത് മഹാബലി ചവിട്ടി പാതാളത്തിലാക്കിയില്ല. മലയാളിക്ക് ഈ വല്ലവരൊക്കെ ചവിട്ടുകയും തൊഴുകയും വലിയ രസമാണ്. അങ്ങനെയാണ് ഈ ഭാഗവതത്തിൽ പറയുന്ന കഥയുടെ അവസാന സെന്റൻസ് മാറ്റി മൂന്നാമത്തെ കാല് വെക്കാൻ നല്ല സ്ഥലമില്ലാത്ത തല കാണിച്ചു കൊടുത്തെന്ന് ചവിട്ടി താത്തും താത്തുന്ന ഒരു കഥയാക്കി മാറ്റി. പുരാണത്തിൽ പറയുന്ന കഥ എന്താണ്? മഹാബലി നല്ല രാജാവായിരുന്നു, രാജ്യത്തെ ഭംഗിയായിട്ട് സംരക്ഷിച്ചു, ജനാധിപത്യവും സോഷ്യലിസമൊക്കെ നടപ്പാക്കിയത്. ഇതിന് ഒരു സ്വഭാവം അഹങ്കാരം. ഞാൻ അതീതും ഞാൻ ലോകത്തിലെ ഏറ്റവും രാജാവാണെന്നുള്ള ഒരു അഹങ്കാരം. അത് ശമിപ്പിക്കാൻ വേണ്ടി വാമനൻ വന്ന് മൂന്ന് അടി മണ്ണ് ചോദിച്ചു. രണ്ട് അടി കൊണ്ട് ലോകവും സ്വർഗവും ഒക്കെ വാമനൻ അളന്നു അളന്നു. ഈ കഥ ഒരർത്ഥമില്ലാത്ത കഥയാണ്. പരന്ന കാലുകൊണ്ട് ഉരുണ്ട ഭൂമി അളക്കാൻ പറ്റുമോ? ആകാശം എന്ന് പറയുന്നത് ഭൂമി ഉരുണ്ട ഭൂഗോളത്തിന് ചുറ്റുമുള്ളതാണ്. മുന്നൂറ് ഡിഗ്രിയുള്ള ഒരു ആകാശത്തെ പരന്ന കാലുകൊണ്ട് അളക്കാൻ പറ്റുമോ? ഇല്ല. കഥ ഫൂളിഷാണ്. അതുപോലെ നമ്മളത് മനസ്സിലാക്കേണ്ട പാഠം ഞാൻ പറയാം. അപ്പൊ അത് പരാജയപ്പെടുത്തി കഴിഞ്ഞപ്പോ വാമനൻ പറഞ്ഞു, മഹാബലി, നീ നല്ല രാജാവാണ്, പക്ഷെ നിനക്ക് അഹങ്കാരം അത് ശമിപ്പിക്കാൻ വേണ്ടി വന്നാണ്. അതുകൊണ്ട് നീ അടുത്ത മുപ്പത്തി ആറ് കൊല്ലം ഈ രാജ്യം ഭരിക്കുക.
അങ്ങനെ മഹാബലിക്ക് രാജ്യം തിരിച്ചു കൊടുത്തു. മഹാബലി രാജ്യം മുപ്പത്തി ആറ് കൊല്ലം ഭംഗിയായിട്ട് ഭരിച്ച ശേഷം അദ്ദേഹം സുതലത്തിലേക്ക് പോയി. അതെല്ലാം ഇതെല്ലാം സുതലം തുടങ്ങി ഏഴ് ലോകങ്ങളാണ്. ആ സുതലത്തിൽ പോയി. ആ സുതലത്തിൽ വാമനൻ മഹാബലിക്ക് കാവൽ നിൽക്കുന്നു. ഇതാണ് പുരാണത്തെ കഥ. ആ പുരാണ കഥയെ വളച്ചൊടിച്ച് മൂന്നാമത്തെ കാലൊക്കെ സ്ഥലമില്ലാത്ത തല കാണിച്ചു കൊടുത്തു, തലയെ ചവിട്ടി എന്നൊക്കെ ആക്കി. മലയാളികളുടെ ആ ചവിട്ടി തട്ടുന്ന പരിപാടി ഉണ്ട്. ആ പരിപാടി കഥയ്ക്കകത്ത് കയറ്റിക്കണം, അത് പോട്ടെ. അപ്പൊ നമ്മൾ എന്താണ് ഈ പ്രകൃതിയിൽ മനസ്സിലാക്കുന്നത്? ഒന്ന്, ഈ ലോകത്തിലെ ഭൂമി ആരുടെയും സ്വത്തല്ല. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഭൂമിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഭൂമി അങ്ങനെ നിൽക്കും. അപ്പൊ ഒരു മനുഷ്യൻ എന്തോ വേണ്ടി ഈ ഭൂമിയില്? അവൻ ആറടി മണ്ണ് വേണം സംസ്കരിക്കപ്പെടാൻ, കുഴിച്ചിടാൻ. പക്ഷെ ഹിന്ദുക്കൾ ഈ ലോകത്തിനോടുത്ത വലിയൊരു കാര്യമാണ് ഈ കുഴിച്ചിടൽ പരിപാടി വേണ്ടെന്ന് ഹിന്ദുക്കൾ തീരുമാനിച്ചു. അഗ്നിയിൽ വെക്കുക, ഹോമിക്കുക. മനുഷ്യൻ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ ഒരു അഗ്നിനാളം അവനെ കാണിക്കും. അവൻ കല്യാണം കഴിക്കാൻ നേരം ഒരു ഒരു നിലവിളക്ക് കൊളുത്തി അതിന് ചുറ്റും മൂന്ന് തവണ കൈക്ക് പിടിച്ച് വരണം വധുവിന് ചുറ്റും. അതാണ് കല്യാണം. അഗ്നിസാക്ഷിയായി വിവാഹം കഴിക്കുക. അങ്ങനെ വിവാഹം കഴിക്കുന്നതിനകത്തുനിന്നാണ് ഇംഗ്ലീഷ് ഭാഷയെ പോലും വാക്കുണ്ടായത്. അങ്ങനെ വരൻ വധുവിന്റെ കൈക്ക് പിടിച്ച് നടക്കുമ്പോഴാണ് ഹസ്തബന്ധ എന്ന് വിളിച്ചത്. ഹസ്തബന്ധ എന്ന വാക്കാണ് ഇംഗ്ലീഷിൽ ഹസ്ബൻഡ് എന്നായത്. ഹസ്ബൻഡ്. മറ്റൊരാളുടെ കയ്യിലേക്ക് കൈ കൊടുക്കുന്ന സ്ത്രീ, അതുകൊണ്ടാണ് മൃഡസ്ഥ എന്ന് സംസ്കൃതത്തിൽ വിളിച്ചത്. ഈ മൃഡസ്ഥ എന്ന വാക്കാണ് ഇംഗ്ലീഷിൽ ബ്രൈഡ് എന്നായത്, ബ്രൈഡ്. അപ്പൊ അങ്ങനെ വിവാഹം കഴിക്കും. വിവാഹം കഴിക്കുന്ന ഫംഗ്ഷൻ കഴിഞ്ഞ് മരിക്കുമ്പോൾ ശരീരം അഗ്നിയിലോട്ട് വെച്ചിട്ട് അതിനെ ഭസ്മമാക്കും. എന്നിട്ട് അതിനെ പ്രകൃതിയിലെ ഒഴുക്കി വിടും. ശ്രീനാരായണ ഗുരുദേവനോട് ചോദിച്ചു, ശിഷ്യന്മാരെ, അങ്ങ് മരിക്കുമ്പോൾ എന്ത് ചെയ്യണം നിങ്ങളുടെ ശരീരം? മഹാനായ ഗുരുദേവൻ പറഞ്ഞു, അഞ്ചായിട്ട് വെട്ടിക്കീറി അഞ്ച് വാഴയുടെ ചുവട്ടിൽ വളമായിട്ട് ഇട്ടേക്കാൻ പറഞ്ഞു ശ്രീ ശ്രീനാരായണ ഗുരുദേവൻ. ശരീരത്തിന് യാതൊരു വിലയില്ല. ഹിന്ദു മത ലോകത്തിലെ ഏറ്റവും വലിയ ഗുണമാണ് മനുഷ്യനെ പെട്ടിക്കകത്താക്കി സംസ്കരിച്ച് കല്ലറ ഉണ്ടാക്കേണ്ട എന്ന നിയമം. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ സംസ്കരിക്കുന്ന നൂറ്റി നാൽപ്പത് കോടി ശവപ്പെട്ടി വേണം. ഒരു മരം വെട്ടണം ഒരു ശവപ്പെട്ടി ഉണ്ടാക്കണമെങ്കിൽ. ഒരു മരം അതോടുകൂടി പോയി പോയി ഓരോരുത്തരും പതിനെട്ട് ആറടി നീളം മൂന്നടി വീതി കല്ലറ ഉണ്ടാക്കണമെങ്കിൽ നൂറ്റി നാൽപ്പത് കോടി കല്ലറ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്ത്യയുടെ ബഹുഭൂരിപക്ഷം ഇപ്പൊ ഈ കഴിഞ്ഞ അഞ്ഞൂറ് കൊല്ലം കൊണ്ട് പച്ചെന്നെല്ലാം കല്ലറ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയെ പിന്നെ സ്ഥലം ബാക്കിയുണ്ടാവുമായിരുന്നു? ഒന്നുമില്ല. ഇവിടെ ഞങ്ങളെ ക്രിസ്ത്യാനികൾ കുറെ എണ്ണേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ എത്ര സ്ഥലമായി ഇപ്പൊ സെമിത്തേരി ആക്കി മാറ്റിയിരിക്കുന്നത്. സെമിത്തേരി ഈ ക്ഷേത്രം ചെയ്ത വലിയൊരു കാര്യമാണ്. ഈ ക്ഷേത്രത്തിന് അപ്പുറത്തായിട്ട് ചൂടുകാളുണ്ടായിരുന്നു. ഈ ദേശത്ത് ഏത് മനുഷ്യൻ ഏത് ജാതി മതത്തിൽപ്പെട്ട ആൾ മരിച്ചാലും ഇവിടെ കൊണ്ടുവന്ന് ഭസ്മമാക്കി ഇവിടെ സംസ്കരിച്ചിരുന്നു. ആ ചുടുകാട് കടലെടുത്തൊന്നും പോയി. ഇപ്പൊ നിങ്ങൾ പോയാൽ ചുടുകാട് കാണാൻ പറ്റില്ല. ഈ ക്ഷേത്രം ചെയ്ത വലിയൊരു കാര്യം, ഒരു ജാതിയുടെ ഇല്ലാതെ ഏത് ജാതിക്കാരും മരിച്ചാലും ചുടുകാട് അടക്കിയിരുന്നു. അപ്പൊ ആ ഭസ്മമാക്കിയിട്ട് കടലൊഴുക്കൂല, വളമല്ലേ? എത്രയും പറഞ്ഞ ഭസ്മം വളമാണ്, ചാരം വളമല്ലേ, പ്രകൃതിക്ക് വളമായി മാറി. നമ്മൾ ജനിക്കുമ്പോ ഒന്നും കൊണ്ടുവരുന്നില്ല, മരിക്കുമ്പോ ഒന്നും കൊണ്ടുപോകുന്നില്ല. നമ്മൾ ഈ ലോകത്തിന് വളമായി മാറണം. നമ്മുടെ ശരീരം വളമായി മാറിയാൽ ഈ പ്രകൃതി ഫലഭൂയിഷ്ഠമാവും. ഒരു മരം അവിടെ വളരും. ഒരു മാവിന്റെ ചുവട്ടിൽ നമ്മുടെ ചാരം ഇടുമ്പോ ആ മരം ഭംഗിയായിട്ട് വളരും. അവിടെ നല്ല മാമ്പഴം ഉണ്ടാവും മനുഷ്യന് തിന്നാൻ. കടലൊഴുക്കി വിട്ടാലോ അത് വളമാണ്. നദിയിൽ ഒഴുക്കിവിട്ടത് വളമാണ്. എക്കലായിട്ടത് വളമായി മറ്റു കൃഷിഭൂമി ചെല്ലും. നെൽവയലിൽ ഇഷ്ടം പോലെ ഫലമുണ്ടാവും. ഇത് നമ്മളെ പഠിപ്പിക്കുകയാണ് വാമനാവതാരത്തിൽ. നമുക്ക് ഭൂമിയിൽ ഒന്നുമില്ലെന്നേ. ഈ രണ്ടേക്കർ എന്റെ വകയാണ്, പട്ട എന്റെ പേരിലാണ്. ആരെ ഈ പട്ട ഉണ്ടാക്കിയത്? ഏതാനും തലമുറയ്ക്ക് മുമ്പ് രാജാവ് ഉണ്ടാക്കിയ നിയമമാണ്. നീ ഇത്ര പൈസ തന്നാൽ നിനക്ക് ഇത്ര പൈസ തരാം. പട്ട ഭൂമി ആർക്കെങ്കിലും സ്വന്തമാക്കാൻ നമ്മുടെ പേരിൽ ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഈ ഭൂമിയിലെ സ്വത്തിനെ പറ്റി മനുഷ്യൻ അഹങ്കരിക്കരുത്. അതാണ് മഹാബലിയുടെ അഹങ്കാരം. ആ അഹങ്കാരം തീർക്കാൻ വേണ്ടി വാമനൻ വന്നിട്ട് മൂന്ന് ചുവട് തരാൻ പറഞ്ഞു. ആ മൂന്ന് ചുവടിൽ രണ്ട് ചുവട് കൊണ്ട് അളന്ന് തീരാൻ പോകുന്നില്ല ഈ ഭൂമിയിലുള്ളതെല്ലാം. Any time you lose everything. നമ്മളെ പഠിപ്പിക്കുകയാണ് വാമനാവതാരം. ആ മഹാബലിയുടെ അഹങ്കാരം മാറ്റി ആ മഹാബലി വാമനോട് പറയുകയാണ്, അയ്യോ നിന്റെ കാല് തീരെ ചെറുതല്ലേ, ഈ മൂന്ന് ചുവടിന് പകരം ആറടി പൊക്കോളം ഞാൻ എന്റെ ചുവട് തളർന്നാലും നമുക്ക് സ്ഥലം. വാമനോട് വേണ്ട, നിന്റെ എന്റെ ചെറിയ കാലുകൊണ്ട് അളന്നാൽ മതി. പുരാണം നമ്മളെ പഠിപ്പിക്കുകയാണ്, നെവർ അണ്ടർ എസ്റ്റിമേറ്റ് എൻ എനിമി. ലോകത്ത് യുദ്ധം തോറ്റ മുഴുവൻ രാജാക്കന്മാരും അവരെതിർ രാജാവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഇവൻ വളരെ നിസ്സാരം, ഞാൻ എന്നെ ഒരുപാട് തീർത്തേരാന്ന് പറഞ്ഞു. പേർഷ്യയിലെ ചക്രവർത്തി രണ്ടു ലക്ഷം സൈന്യമായിട്ട് പോയി അലക്സാണ്ടർ ചക്രവർത്തി ഇരുപത്തിനാലായിരം തീർക്കാൻ വേണ്ടി. അപ്പോൾ യുദ്ധം തിരിഞ്ഞ് പേർഷ്യക്കാർ യുദ്ധം തോറ്റു. Never underestimate an enemy. നമ്മളെ പഠിപ്പിക്കുകയാണ്. വാമനേക്കാളും മഹാബലി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതാണ്. ഭൂമി എന്റേതാണ്, ഞാൻ നിനക്ക് തരാടാ മൂന്ന് മൂന്ന് ചുവട്. അഹങ്കാരം. ഭൂമിയിൽ ആർക്കൊരു വസ്തുവില്ല. നമ്മൾ ഈ ഭൂമിയെ സമ്പുഷ്ടമാക്കണം ജീവിച്ചിരിക്കുമ്പോൾ. ചത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഭസ്മമാക്കി ഈ ലോകത്തെ സമ്പുഷ്ടമാക്കണം. പ്രകൃതിയുടെ നിയമം നമ്മളെ പഠിപ്പിക്കുക വാമനാവതാരം.